മോളി ചേച്ചിക്ക് റോൾസ് റോയ്സിൽ കയറണം എന്നൊരാഗ്രഹം, അതും ബോച്ചയുടെ കൂടെ തന്നെ കയറണം. ഞാൻ പറഞ്ഞ അതിനെന്താ, ചേച്ചിയോട് പറ, റോൾസ് റോയ്സിൽ നമുക്ക് ഒരുമിച്ച് പോരാന്ന്. അപ്പൊ ആഗ്രഹം മാറിയോ?
മാറി മാറി മാറി.
ഇനി ബോച്ചേനെ കല്യാണം കഴിക്കണമെന്നൊന്നും ആഗ്രഹമില്ലല്ലോ അല്ലേ?
അയ്യോ, അങ്ങനെയുള്ള ആഗ്രഹം
വണ്ടി കയറണമെന്ന് മാത്രല്ലേ ഉള്ളൂ.
ഇത്രേ ഉണ്ടായുള്ളൂ.
Okay.
Thank you, thank you മോളിച്ചേച്ചി and thank you Boche. അടുത്തതായിട്ട് request our general manager, Chemmanur International Jewellers. നമ്മൾ എന്നും ആ പടം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ തന്നെ മലയാളികളുടെ ഇടയിൽ അറിയപ്പെടുന്നത്. എന്താണ് നമ്മുടെ പ്രിയപ്പെട്ടവരോട് കാസർഗോഡുകാരോട് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ള എല്ലാവർക്കും ആദ്യം തന്നെ നമസ്കാരമുണ്ട്. പിന്നെ എനിക്ക് ഒറ്റ സത്യം പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ സകല പിടിയും വിട്ടിരിക്കും. ഇവിടെ ഡാൻസ് കണ്ടപ്പോൾ എനിക്കൊന്നുകൂടി കളിക്കണമെന്ന് തോന്നിപ്പോയി. കാരണം എനിക്കോട് പറ്റൂല, കാരണം അത്രയും അവസ്ഥയാണ് അതുകൊണ്ടിട്ടാ. എങ്കിലും ഞാൻ റോയലി ആദ്യമേ ചേരണമെന്നൊക്കെ ഞാൻ വിചാരിച്ച വ്യക്തിയായിരുന്നു. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് എന്നെ വിളിക്കുകയും ഒരാളും ചെയ്യാത്ത ഒരു പ്രവൃത്തിക്ക് വേണ്ടി ഒരു നന്മ പ്രവൃത്തി ചെയ്യുന്ന ഈ സാറിന് ഒരുപാട് ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനിയും ഒരുപാട് ആൾക്കാർക്ക് നന്മ ചെയ്യാനുള്ള മനസ്സ് കൊടുക്കാൻ ഈ ബോച്ചയ്ക്ക് ആദ്യമേ തന്നെ ദൈവത്തിന്റെ പേരിൽ നന്ദി പറയുന്നു. എനിക്ക് അത്രേ പറയാനുള്ളൂ. കാരണം ഞാൻ ആദ്യമേ തന്നെ റോൾസ് റോയ്സിൽ കയറാൻ വേണ്ടി വെച്ച ആളാണ്. Thank you.
Thank you.
മോളി ചേച്ചി, നമ്മുടെ ചാളമേരി, ആ, ഒരാഗ്രഹം എന്റെ.
നമ്മൾക്ക് ബ്ലെസ്സിങ് ചെയ്തിട്ട് പോയിട്ടുണ്ടായിരുന്നു. അല്പസമയത്തിനകം എത്താമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അവരുടെയും അസാന്നിധ്യത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ശ്രീമതി ഗീതാകൃഷ്ണൻ, ചെയർപേഴ്സൺ, ജില്ലാ പഞ്ചായത്ത് ഡെവലപ്മെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അവർ അവരെ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ശ്രീലത, വാർഡ് കൗൺസിലർ, അവരെ വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി ലളിത എം, വാർഡ് കൗൺസിലർ, അവരെ വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ശ്രീമതി സിയാന, വാർഡ് കൗൺസിലർ, അവർകളെ വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ശ്രീ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ് ശ്രീ കരീം, പ്രസിഡന്റ്, ഗോൾഡ് അസോസിയേഷൻ, ആ, ശ്രീ അഹമ്മദ് ഷരീഫ്, പ്രസിഡന്റ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ആ, ചെമ്മണ്ണൂർ ഗ്രൂപ്പിന്റെ പി ആർ ഒയും പ്രമുഖ മാധ്യമപ്രവർത്തകനുമായ വി കെ ശ്രീരാമൻ അവർ വേദിയിലുണ്ട്. അവരെ വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഗ്രൂപ്പിന്റെ എം ഡിയും മാനേജിംഗ് ഡയറക്ടറുമായ സാം സെബിൻ ആ, വേദിയിലുണ്ട്. അതുപോലെ തന്നെ ഗ്രൂപ്പിന്റെ ഡയറക്ടർ അന്ന ആ, വേദിയിലുണ്ട്. അവരെയൊക്കെ ഈ സമയത്ത് പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യാണ്. കാസർഗോഡിനെ കേന്ദ്രീകരിച്ചു.